ഇന്നലെ വൈകുന്നേരം നമ്മൾ പോയിരുന്ന സമയത്ത് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ നമ്മളൊന്നും അറിഞ്ഞില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നനഞ്ഞെല്ലാം കിടപ്പുണ്ട്. ഇപ്പോഴെന്താ നനഞ്ഞ് നടക്കുന്നത്? നല്ല മഴയായിരുന്നു. താഴെ നിന്ന് ചേട്ടൻ തന്നെ വന്നു. നാരായണയും പറഞ്ഞ് നല്ല മഴയായിരുന്നു. എന്നാ
പരിപ്പൂരം കിട്ടിയോ?
പാനിപ്പൂരിയോ?
ആ.
ആര് പറഞ്ഞു?
എന്താ പിള്ളേർക്ക്
പോയടി. എന്നാ രാവിലെ
അതിനൊന്നും സാധനമില്ല. പറ.
എന്നാ
നോക്കിയതാ.
രാവിലെ ഒന്ന് നോക്കണ്ടത്, കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി കുളിച്ചിട്ടൊക്കെ പല്ലും തേച്ച്.
ഇത് തന്നെ.
എനിക്കറിയാമോ?
ഉപ്പുമാവ്, പുട്ടല്ലേ? പുട്ട് എന്താ കറി?
പുട്ടുമില്ല ഉപ്പുമൊന്നുമില്ല. പോയടി മിണ്ടാ.
നോക്കട്ടെ. ആ.
ഗീതമായി തന്നു കേട്ടാ.
മതി.
കഴിച്ചു. താഴെ കളയില്ലേ, കൈ ചോന് പിടിച്ചാ അത്. ആ വെള്ളത്തിന്
ഇത് ഭയങ്കര മഴയായിരുന്നല്ലേ?
ഭയങ്കര മഴയായിരുന്നു.
ഞങ്ങളൊരു തുള്ളി പെയ്തില്ല.
ഇവിടെ ഞാൻ വരുന്നപ്പോൾ തന്നെ മഴ കഴിഞ്ഞ്.
ആ
താഴെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മഴയായിരുന്നു. ഇടി ഭയങ്കര ഇടിയായിരുന്നു.
ആ തോട്ടിലൊക്കെ വെള്ളമായി.
നൂറ്റി വെള്ളമായോ?
ഒരുപാടല്ല, നല്ല സ്പീഡുണ്ട് തോട്ടിലെ വെള്ളത്തിൽ.
മുഴുവൻ കഴിക്കണം.
അമ്മേ.
നിർത്തി വെക്കടി. കഴിക്കാൻ പറ. എടി മൊത്തം കഴിച്ചേടി, അല്ല എനക്കൊന്നും തരത്തില്ല ഇവിടെ.
മതി. എനിക്കിത് ഇഷ്ടമല്ല കഞ്ഞി.
ആഹാ,
ശ്യാമളമ്മേ,
പറഞ്ഞാ കേട്ടാച്ചാ മതി.
നിനക്ക് നൂഡിൽസ് വേണോ? നൂഡിൽസ്
ജയമ്മേ, എനിക്ക് കഞ്ഞി വേണ്ട ജയമ്മേ.
എന്തോ എന്നാടി
അമ്മ, ആ
നിനക്ക് നൂഡിൽസ് വേണോ? കഞ്ഞി കുടിച്ചില്ല നൂഡിൽസ് തരത്തില്ല.
കഞ്ഞിയല്ല, കൈ വേണ്ട.
ആ ആ എന്നാൽ ഇവക്ക് വേണ്ടേ.
എന്നാടി എന്റെ കൊച്ചിന് എന്നാ പൊന്നാ
എനിക്ക് കഞ്ഞി വേണ്ട അമ്മ, കഞ്ഞി വേണ്ട.
കുച്ചോടി കഞ്ഞി എന്നാ വേണ്ടാത്ത എന്റെ പൊന്നിന്?
ആ കഞ്ഞി വേണ്ട, നൂഡിൽസും ഇല്ല. എന്നാ നാരായണി നീ എന്നോടി നൂഡിൽസ് ഇവക്ക്
എന്നാണ് കൊച്ചിന്?
വേണം വേണം.
കൊടുക്കണ്ട, നിങ്ങൾ കഞ്ഞി കുടിച്ചിട്ടില്ല.
അമ്മ പറഞ്ഞാലേ ഞാൻ പോയി.
അതെന്നാ ചോറ് കഴിച്ചില്ലല്ലോ അവള്, കഴിച്ചിട്ടേ ഉള്ളൂ.
നീ കഴിച്ചോ? ആ കഴിക്കാതെ ഉണ്ടാക്കണ്ടേ.
എന്റെ ബാഗ് ബാഗ് ഇവിടെ എന്നാടി ആരാടി ഇവിടെ ഒരു പാട് ബാഗിന്റെ ഇവിടെ ഒരു ചെടിയുണ്ടല്ലോ.
കഞ്ഞി ചോറ്. ആ
സൗണ്ട് എടുക്കാൻ പറ്റത്തില്ല, അത് വളരെയധികം നന്നായി. ഒട്ടും സൗണ്ടില്ല. അമ്മേന്നൊന്ന് വിളിച്ചേ.
നിനക്കെന്നാ വിഷയം?
അപ്പൊ സൗണ്ട് ഇല്ലാന്ന് നീ ഇപ്പോഴാണ് അറിയുന്നത് അവൾക്ക് സൗണ്ട് ഇല്ലെന്നുള്ളത്.
നമ്മൾ രാവിലെ തൊട്ട് മിണ്ടുന്നത് കണ്ടില്ല, ഇപ്പം എഴുന്നേറ്റ് വന്നാലേ ഉള്ളൂ.
ഒന്നും മേടിച്ചില്ല കുഞ്ഞേ.
എന്താ
അത് ചുമ്മാ കൊറോണ കുറച്ച് കുട്ടികളുള്ളത്.
ശങ്കരമാമന് കണ്ണൂരില് ശാന്തി അപ്പത്തെ കാറ്റിനപ്പനുണ്ട്. മതിയോ?
ആറ് ചിറ്റപ്പനാ?
ആ ചിറ്റപ്പൻ
ഏത് ചിറ്റപ്പനാ? ആറ് ചിറ്റപ്പനാ പറഞ്ഞ ഇവിടെ?
ചിറ്റപ്പൻ ചിറ്റപ്പൻ.
സിനിമാ നടൻ ചിറ്റപ്പനോ?
ആ
ഓഹോ, നീ ഫുൾ ടൈം ഈ TV കണ്ടോണ്ടിരിക്കുകയാണോ?
എന്നടി വന്നേ?
ആ ചേട്ടാ ഒരു മനുഷ്യൻ. ശാംഭവിയേ, ശാംഭവിയേ, ദേ ഇങ്ങോട്ട് നോക്കിയേ. ശാംഭവിയേ, സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ TV കണ്ടു കഴിഞ്ഞാൽ അവിടെ സമ്മതിക്കത്തില്ല, ചോദിക്കും. അപ്പം നിങ്ങൾ എന്തേലും ഒക്കെ വർക്കുകൾ ചെയ്യണം. ആ വർക്കുകളോ എന്നാ? ആദ്യം എഴുതാനും ആദ്യം ABCD പഠിക്ക്.
ഓ
1 2 3 പഠിക്കണം. ചേച്ചി പെണ്ണ് അവിടെ ഇരിക്കുമ്പോൾ ചേച്ചി പെണ്ണ് പഠിപ്പിക്കാൻ പറയണം.
അമ്മ, ഞാൻ നാട്ടിലൊക്കെ കാത്ത് കാണും, ഡോറാബുജി കാണും, വാഴവാഴ കാണും, പിന്നെ ഭാര്യഭവി കാണും, എന്നാൽ എല്ലാം ഞാൻ കാണുമമ്മേ.
അയ്യോ, ഇതൊക്കെയാണല്ലോ പഠിക്കാനുള്ളത്.
അല്ല,
പിന്നെ
പിന്നെ ഡോറാബുജി കാണും, ഭാര്യഭവനി കാണും, പിന്നെ കാത്തു കാണും, പിന്നെ പിന്നെ മറ്റേത് ഡോറാബുജി.
ആ എന്നത്? ആ
അറിയാമോ?
പറ.
ഞാൻ പറയാം.
ആ പിന്നെ എന്നാ കാണും?
ഡോറാബുജി. എന്നാ പിന്നെ പിന്നൊന്നുമില്ല. കാണട്ടെ സിനിമ മാറ്റല്ലേ ഞാൻ.
ദീ ഇത്ര ഉള്ളോ നിന്റെ സംസാരം? ഇങ്ങോട്ട് നോക്ക്. സ്കൂളിൽ പോകാൻ തുടങ്ങിയാൽ ഞാൻ എപ്പോഴും ടി വി വെച്ചരിയല.
അതാ
ഇതുള്ള പരിപാടി
ഇപ്പൊ TV കുറച്ചും കൂടി ഉണ്ട് TV ആണ്.
ഇതിനകത്ത് എന്നാ തീരുന്നെന്ന് പറഞ്ഞു തരുമോ? ഈ സിനിമ ആണോ തീരുന്നേ?
സിനിമ
24 മണിക്കൂറും ടി വിയോട് ടി വി.
ഫോട്ടോ നോക്കിയാ ചെയ്തേ.
ചിറ്റപ്പ.
ലൂഡോ നാരായണി വരച്ച ലൂഡോ ഇങ്ങനെ കൊണ്ടുവന്നാ നീ കാണിച്ചേ. ഇവിടെ വെച്ചേ. ഇവിടെ ചുമലയാണെങ്കിൽ ഈ ലൈനില്ലേ, ആ ലൈനിൽ നിന്നൊക്കെ തൊട്ട് കാണിച്ചേ.
ഏതിലാണ്?
ഞാൻ കാണിച്ചു തരാം. ആ ലൈനിൽ നിന്ന് കാണിച്ചേ. ഈ സെൻറ്റർ ലൂഡോ നിനക്ക് കളിക്കാൻ അറിയത്തില്ലേ?
ഞാൻ പഠിക്കുന്നല്ലേ ഉള്ളൂ.
ആ ബെസ്റ്റ്. ദേ ഇത്, ദേ ഈ ലൈന്, ദേ ഇങ്ങനത്തെ ഈ ലൈനില്ലേ, അതിനിത് ഈ ഭാഗം ചുമല. ഇവിടെ പച്ച വരയ്ക്കുന്നെങ്കിൽ ഈ ഭാഗം പച്ച. ഈ ആ ലൈൻ മാത്രം മനസ്സിലായോ?
ഞാൻ ആ ഫോട്ടോ നോക്കിയത്.
അങ്ങനെ ആ ഇത് പണ്ട് ഞാനും പ്രവീണിനെ കളിച്ചോണ്ടിരുന്ന, ഞാനും അണ്ണനും കൂടെ കളിച്ചോണ്ടിരുന്ന കളിയത് ലൂഡോ.
നാളെ പിള്ളമ്മ വരുന്നുണ്ടല്ലോ.
അണ്ണൻ തന്നെത്താൻ വരച്ച് കട്ട ഉണ്ടായിരുന്നു, അല്ല വരച്ചു. അത് ആ കട്ട മിസ്സായി പോകുമ്പോൾ ചക്കക്കുരു എടുത്ത് കട്ടയാക്കും, നല്ല ഷേപ്പ് ചെയ്തിട്ട്.
അമ്മ
എന്നിട്ട് സ്കെച്ചും കൊണ്ട് 1 2 ഇട്ടിട്ട് അങ്ങനെ വരെ കളിച്ചോണ്ടിരുന്നതാണ് ഞങ്ങൾ. എന്നാലും ചിലപ്പോൾ ഒരു പുച്ഛം.
അമ്മ
ഈ ചെറുക്കൻ എൻജോയ് ഇടവകയാ കേട്ടോ.
ആ പഞ്ചാരി മരിച്ച പയ്യൻ വേറെയാ, ഇവിടെ അത് വേറെ. ആ അതിന് വല്ല അസുഖമില്ല, കണ്ട അസുഖമായിരുന്നു. ശാംഭവി, ശാംഭവെ എങ്ങനെ ലൂഡോ പഠിപ്പിക്കുന്നേ?
ആ അമ്മ എന്നാ സ്കൂളിൽ പോകുന്നു.
ചെസ് കളിക്കാന്ന് പറഞ്ഞ് വന്നിരിക്കുന്നതാ സാധനം. എന്നാലും പഠിപ്പിച്ചല്ലേ?
ലൂഡോ. ആ
പഠിപ്പിക്കണം. തീവാഴ്ച കുറയ്ക്കൂലോ.
അമ്മ, അമ്മ ലൂഡോ അല്ല.
അതെന്നാന്ന് നിനക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീ ചോദിക്കേണ്ടത് നിന്റെ ചേച്ചിപ്പെണ്ണോട് ചോദിക്കണം.
അമ്മ
ചേച്ചിപ്പെണ്ണാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനിയത്തിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ വെക്കേഷൻ ഇവിടെ വന്നിരുന്നല്ലോ നീ. അവളെ AB ഒരു ദിവസം ഒരു 2 വാക്ക് പഠിപ്പിക്കത്തില്ലോണോ ഞാൻ പറഞ്ഞ അവള് കേൾക്കില്ല.
അവളെ ഞാൻ രണ്ടല്ല 10 30 പഠിപ്പിച്ചിട്ടുണ്ട്.
ഇല്ലെങ്കിലേ
ഒരു ദിവസം എ പഠിപ്പിക്കുകയാണെങ്കിൽ അന്ന് തന്നെ 1 പഠിപ്പിക്കണം. അങ്ങനെ മാത്രം, ഒത്തിരി പഠിപ്പിക്കരുത്.
അത് മാത്രം അവള് പഠിക്കത്തില്ല.
അമ്മ അതെ അമ്മ അത് ഞാൻ കണ്ട് തെറ്റിപ്പിട്ടല്ലേ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ.
തെറ്റിപ്പിച്ചാലാണോ 1 സ്കൂളിൽ പോകാൻ പറ്റുന്നേ?
ആ അതെ.
അത് പുതിയ അറിയാം. ശരി.
അതല്ലേ അമ്മ, തോറ്റാലല്ലേ പിന്നെയും പിന്നെയും പോകാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിലേ ആ സ്കൂളിലെ വിട്ടാലേ ചോറ്റു സ്കൂളിലേ പോകാൻ പറ്റൂല.
ആ ആ
പിന്നെ എനിക്ക് സ്കൂളിൽ വിട്ടാലേ സമാധാനം വരും.
ആർക്ക് സമാധാനം?
എനിക്ക്.
നിനക്ക് സമാധാനം?
അമ്മ, അത് ഞാൻ കാണിച്ചു തരാം. സ്കൂളിൽ അസ്നിയ തോരൻ, പപ്പടം, അച്ചാറ്, സാമ്പാർ എല്ലാം ഉണ്ട്.
സ്കൂളില്?
ആ.
അപ്പൊ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയാണോ സ്കൂളിൽ പോന്നേ? അതിവിടെ ഇല്ലേ?
സ്കൂളിലെ ദോശയും ചമ്മന്തി.
പിന്നെ അവിടെ ഹോട്ടൽ നടത്തുമല്ല.
സ്കൂളിൽ ഞാൻ, അമ്മ, ഞാൻ ഹോട്ടലിൽ പോയേ. ഹോട്ടലിൽ പോയപ്പോ പൊറോട്ട കഴിച്ചു.
എന്ന്?
ആ, പൊറോട്ട കഴിച്ചു, സാമ്പാർ സ്കൂളിൽ. ആ.
ദേ ഇങ്ങോട്ട് നോക്കിയേ, നാളെ തൊട്ട് ABCD പഠിച്ചോണം.
അമ്മ, ഞാൻ സ്കൂളിൽ ഞാൻ വിശ എന്താ കഴിച്ചോ?
ഇങ്ങനെ തല കുലിക്കാ പോരാ. ഓക്കെ ആണോ? ആ, നാളെ തൊട്ട് ABCD പഠിച്ചോണം, വേറെ ഒന്നും എനിക്കറിയണ്ട.
ചപ്പാത്തി.
ഓക്കെ?
ആ.
ആ,
പൊറോട്ടയും ചായയും
അതാണോ പഠിക്കുന്നേ?
കഴിച്ചത്. പിന്നെ ഒരു മുട്ട ബട്സും പിന്നെ ഒരു ചായയും കുടിച്ചു. അമ്മ, പിന്നെ പിന്നെ
എന്നടി കുട്ടനാട് കൂടിയാ പോണ എന്റെ.
അയ്യോ, എന്താ എനിക്ക് എന്നെ ചിരിപ്പിക്കല്ലേ അമ്മേ.
അതല്ല പറഞ്ഞേ, ഫോണിനകത്ത് ഞാൻ കിടക്കുന്ന കണ്ടോ?
പിന്നെ ചിക്കൻ ബിരിയാണി.
ഇല്ലല്ലോ, ഫോണില്ലേ.
അയ്യോ, എനിക്ക് വയ്യ. അമ്മ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മയുടെ ഫോൺ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ അമ്മയ്ക്ക് നോക്കാം.
അമ്മ, സിനിമ കുഞ്ഞമ്മ വരുന്നുണ്ട്. അമ്മ, അമ്മ,
അത് പിന്നെന്നാ?
അമ്മ, സിനിമ കുഞ്ഞമ്മ വന്നിട്ടുണ്ട്.
അതൊന്നുമല്ല, എനിക്കിപ്പോ നോക്കുന്ന, ഞാനിപ്പോ ഇവിടെ അങ്ങനെ ഇല്ലായിരുന്നല്ലോ.
എവിടെ ഉണ്ടായിരുന്നു അമ്മ?
അമ്മ ദുബായിലായിരുന്നു.
ദുബായിലായിരുന്നോ?
അമ്മ, കുഞ്ഞമ്മ വരട്ടെ അമ്മ.
ആർക്കാ UKG admission വേണ്ടേ?
വെള്ളത്തിന്റെ കിടക്കുന്നത്.
ശ്യാമളമ്മയ്ക്കാണോ അതോ ശാംഭവിക്കാണോ? ശ്യാമളമ്മയ്ക്ക് അഡ്മിഷൻ വേണോ UKGയിലോ? ഏത് സ്കൂളിലാണ് ഞാൻ കൊണ്ടുവിടണ്ടേ? അമ്മ പറ.
അവിടെ ചോദിച്ചാൽ മതി, അവൻ പറയും.
അച്ചാച്ച, അച്ചാച്ച, യൂട്യൂബ് നിർത്തലാക്കിന്ന്.
നിർത്തിക്കാതാ. ഏ
യൂട്യൂബ് നിർത്തലാക്കി. കുറെ നാളായി പാട്ട് വെച്ചാൽ മതി കുഞ്ഞിന്.
അമ്മ.
അമ്മേ, അതെ.
ഓ, എന്നതാ
അതെ, നോക്ക്, എനിക്കും പെയിന്റ് ചെയ്യണം സ്കൂള് കേട്ടോ? ഹലോ, ആ, എനിക്കും പെയിന്റ് ചെയ്യണം അമ്മേ.
പേൻ ചെയ്യുന്നോ? ഇവിടെ ഗൂഗിൾ നീ അങ്ങനെ കാണണ്ടേ ഇനി ഗൂഗിളും TV ഒന്നും.
ഗൂഗിൾ കണ്ടോട്ടെ, ഗൂഗിൾ.
ആ പിന്നെ വേണ്ട.
വേണം. ആ, അതിനല്ല, ഒരു ചിരി ഒരു ചിരി വന്നാൽ
ആ ഒരു ചിരി ഒരു ചിരി ബമ്പർ ചിരി കാണുവാണെങ്കിലും വേണ്ടില്ല. പിന്നെ ഓടിച്ചു വിട്ട് ഓടിച്ചു വിട്ട് പിന്നെ പുറകോട്ട് ഓടിക്കും, പിന്നെ മുന്നോട്ട് ഓടിക്കും.
നോക്ക്.
മര്യാദയ്ക്കിരുന്നോ കേട്ടോ, മര്യാദയ്ക്കിരുന്നോ.
നല്ല സൂപ്പർ ചിരിയോട് ചിരിയമ്മേ. വെച്ചോട്ടെ.
വേണ്ട
അച്ചാച്ച, അച്ചാച്ചനെ പറയത്തില്ലേ?
വേണ്ട, അത് വേണ്ട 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 വേണ്ട.
വേണം വേണം, പോക്കെ പോ. ഇച്ചിരി വെച്ചിട്ട് ആണ്.
ഇച്ചി പൊറോട്ട അല്ല, ഒച്ച ചേട്ടെ കൊച്ചിയില്ലേ.
പൊക്കോണിട്ട് അത്രയും മതിയോടോ, അത്രയൊക്കെ ഇതൊക്കെ ആക്കിയാൽ മതി. സിംബ, നീ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ആൾക്കാർ വന്നപ്പോൾ നീ ഒന്ന് കുരച്ചു. അതിനാണ് വളർത്തുന്നത്. ഇവിടെ ആൾ വന്നെന്ന് അറിയണ്ടേ? എന്തായാലും കുരച്ചു, കൊര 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 കേട്ടോ. അങ്ങനെ വേണേ, മിടുക്കനാണേ. ചുമ്മാ കിടന്ന് ഇതുപോലെ അലമ്പുണ്ടാക്കിയാണല്ലോ ഒരു കീറ് വെച്ചായിരുന്നു ഞാൻ. സിംബ ഇവിടെ 2-3 പേര് വന്നായിരുന്നു. വന്നപ്പോഴേക്കും അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയല്ല നമ്മൾ. അതുമാതിരി ഈ ശാംഭവി കിടന്ന് അലമ്പുണ്ടാക്കുന്ന പോലെ എന്താ പറയുക, ഇറിറ്റേറ്റ് ആക്കുവായിരുന്നു. കൊള്ളാം, സൂപ്പറാ, ഇഷ്ടപ്പെട്ടു. ശാംഭവി ഇങ്ങനെ ആരും സംസാരിപ്പിക്കാൻ സമ്മതിക്കില്ല അവരെ കൊണ്ടും. കുറച്ചു അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ സംസാരിപ്പിക്കാൻ സമ്മതിക്കണം കേട്ടോ. ആ, നമ്മളോട് സംസാരിക്കാൻ പറയത്തില്ല ഇവിടെ വന്ന ആളാന്ന്. ആ ആ അല്ല പിന്നെ വീണിതല്ലോ കിടക്കുന്നു ഫോണുമായി. എന്തോന്ന് പെയിന്റ് അടിച്ചത്?
പെയിന്റ് അടിച്ചത്. ആ,
നീ വെറുതെ ഇരിക്കുവല്ലേ, നിനക്ക് ഇതൊക്കെ ഒന്ന് ചെയ്താ തന്നെ കുഴപ്പം.
നല്ല മണം,
ആ
അടിപൊളി. ശ്യാമളമ്മേ,
അങ്ങനെ പറയില്ല ശ്യാമളമ്മ, ഡിസ്റ്റർബ് ചെയ്യരുത്. ശ്യാമളമ്മ വലിയ കാര്യമായിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഡിസ്റ്റർബ് ചെയ്യരുത് പ്ലീസ്.
ശ്യാമളമ്മ, ശ്യാമളമ്മ, അതെ നോക്കമ്മ, ഞാനാണ് ചേച്ചി പെയിന്റ് ചെയ്തത്.
ആണോ?
സൂപ്പർ. പിന്നെ അടുത്ത ദിവസം പെട്ടിഞ്ഞ അതെന്ത് വാക്ക് ചേച്ചി
ആ നോക്കി ചേച്ചി എന്തിയാ
അമ്മ, ഞാൻ ഗൂഗിൾ കണ്ടോട്ടെ.
വേണ്ട
ആ
മാണ്ടായിട്ട്. ഇവിടെ നിനക്കൊരു അപ്പയില്ലേ? എന്തേ അദ്ദേഹം ശബരിമലയ്ക്ക് പോണോ നീല നിരയിട്ട്?
എപ്പോഴും ശബരിമലയല്ലേ ഇരിക്കുന്നത്?
ഏ
എപ്പോഴും ശബരിമലയല്ലേ ഇരിക്കുന്നത്?
ഓ അദ്ദേഹമാണോ ഇദ്ദേഹം?
പോകാനോ?
ഈ അമ്പലത്തിൽ എന്നാ വലിയ പരിപാടി അറിയുമോ?
ആ ഇല്ല.
ഇന്നലെ തൊട്ട് കുറേ തുടങ്ങിയതാണല്ലോ. എന്നാ ഇന്നെന്നാ ഇത് ആയില്ല് വേണോ?
ഓ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ. ഈ എന്നാ
ഇത് പ്രതിഷ്ഠ അങ്ങനെ വല്ലതും ഉണ്ടോ?
പ്രതിഷ്ഠാവാർഷികം വല്ലതും ആണോ?
അങ്ങനെ നമ്മൾ അറിയായിരിക്കുമോ?
ആ അറിയാൻ നമ്മൾ പോകുന്നില്ലേ.
ഞാനിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ. ശരിയാ, ഞാനിപ്പോൾ ഒത്തിരി ദിവസമായി പോയിട്ട്. നല്ല മഴക്കാറുണ്ട്.
അതിന്റെ ഇടയ്ക്ക് പോയിരിക്കുന്നു ഓണാക്കാൻ. വരട്ട. ഇതിപ്പോ പറഞ്ഞു കേട്ടില്ല, ഞാൻ പറഞ്ഞ കുറ്റമായിട്ട്.
കുറേ നാളെ അമ്മ കുഞ്ഞു കുഞ്ഞമ്മ വിളിച്ചാ.
ഇവിടെ ചെരുപ്പ് കൂടിയിട്ടാണോ?
അല്ല, ടീച്ചർ വിളിച്ചോ? ഹലോ ഹലോ മമ്മി, ടീച്ചർ വിളിച്ചോ? ഫ്ലോളി കണ്ണാടിയൊക്കെ വെച്ച് സ്കൂളിൽ വന്നപ്പോ ഫ്ലോളി ടീച്ചർ.
മഴ എത്ര വേണമെങ്കിലും പെയ്തോളാം, ഇടി വെട്ടാതിരുന്നാൽ മതി.
നനയാനിരിക്കുന്നു. ഓടി.
അവിടെ പോവാ, കുളിക്കാൻ പോണോ? മഴയത്ത് കുളിക്കാണോ ഉദ്ദേശിച്ചേ? ഏ ഏ? നിനക്ക് എന്നാടി?
അങ്ങോട്ട് മാറ്റി നിർത്തി കസാര നനയെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
കസാര കൊണ്ട് ഓടി.
ഈ കസാര എടുത്ത് അങ്ങോട്ട് എറി. എങ്ങനെ എടുക്കണം? എടുക്ക.
നീ അതിനുള്ള ഇതില്ലടി എന്റെ കൊച്ചിനാ. നീ പോടിയെന്ന് എണീറ്റ്. അവിടെ അല്ലടി. പൊന്നെ, ഇങ്ങോട്ട് മാറ്. ആ പാറ ഇടത്തില്ലേ? ഈ പാറയിലിട്. ഇത് പിടിച്ചേ. അപ്പൊ നല്ല വൃത്തിയാക്കുവാടി.
ഇന്നലെ പെയ്ത മഴ ഈ വർഷം പെയ്തതിൽ ഏറ്റവും വലിയ മഴ.
ഇന്നലെ അല്ലേ ഈരാറ്റുപേട്ട ഒരു തുള്ളി പെയ്തില്ല. പക്ഷേ ആ ഇടി മൊത്തം വെട്ടിയത് ഇങ്ങോട്ടായിരുന്നല്ലേ? അവിടെ ഇടി മുഴങ്ങുന്നുണ്ടായിരുന്നു. അതുപോലെ മഴയായിരുന്നു അല്ലേ? ലൈറ്റ് ഇടുന്നേ. ഇന്നത്തെ കറി മുളക് പൊട്ടിച്ചത്. മുളക് മതി. എന്തോ വിളിക്കുന്നുണ്ട് ശ്യാമളമ്മ. എന്നാടോ?
എന്റെ മരത്ത്
മഴയത്ത് കുളിക്കണ്ട. ഇടി വെട്ടുന്ന കണ്ടില്ലേ? ആ.
മഴയത്ത് ചെയ്യാൻ നിൽക്കണ്ട. ഓ. ചൂടെടുക്കണമെങ്കിൽ അങ്ങോട്ട് കാലാ കുളിക്കുക. രാവിലെ കുളിച്ചോ? എന്നാ പറ്റി?
രാവിലെ കുളിച്ചിട്ട് ഭയങ്കര ചൂടാ.
ഞാനും വന്നല്ലോ.
വേണ്ട വേണ്ട.
അപ്പ.
നിന്റെ തല, ചേട്ടടാ തല കാണിച്ചേ. വെക്ക് തല. വെള്ളം ചൊറിയുന്നുണ്ടല്ലോ. രാവിലെ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ടാണ് ആ ഡ്രസ്സ് പിന്നെ കളയുന്നത്. ഉണങ്ങാനാണ് പാട്. കോവയ്ക്ക നിപ്പുണ്ടല്ലോ, കോവയ്ക്ക. ആ, അവിടെ പോയി നോക്ക്. ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. ഏ ഏ ഏ എവിടെ പോവാൻ? മഴയത്തോ? ഓ വേണ്ട, ചുമയുണ്ടോ കൊച്ചിന്?
അവർക്ക് ചുമ ഒത്തു പോയാൽ മതിയോ?
ചുമ പോയിട്ട് പോയാ മതി.
ഇതിനകത്തെന്നാ?
ഉം?
ഇതിനകത്തെന്നാ?
ഒന്നുമില്ലപ്പാ. ആ ബോക്സ് ഓൺ ആക്കി വെച്ചേക്കുവാണല്ലോ, അത് എന്ത് കാര്യത്തിന്? അപ്പാ ചക്കക്കുരു കഴിക്കില്ല. മറ്റേ തൊലിയെങ്ങാനും പോകും കേട്ടോ വായിക്കാത്ത. ഇടി ഇടി ഇടിയോടിടി. ഞാനേ ചക്കക്കുരു എടുക്കണ്ട.
ആയാ.
ആ ഉണ്ട്, അതിന്റെ തൊലിയേ ചത്തു.
അമ്മേ.
അതന്നെ അങ്ങ് മൂലക്കിരിക്കുന്ന ചായക്കൊരു വ്യത്യാസം. അത് കോഫിയാണോ ടീ ആണോ? ഏ പറ.
അമ്മേ, ചായക്ക് എന്ത്?
കോഫിയാണോ ടീ ആണോ? ഇന്ന് എനിക്ക് ആ കോഫി താ, നീ ടീ കുടി.
അമ്മ നാളെ ചായക്കെന്താ കഴിക്കാൻ?
വേണ്ട,
അമ്മ നാളെ ചായക്കെന്താ കഴിക്കാൻ?
നാളെ ചായക്ക് എന്നാ കഴിക്കാന്ന് ഞാൻ എങ്ങനെ പറയും? നാളത്തെ കാര്യം നാളെയല്ലേ.
നോക്കമ്മ, നല്ല സൂപ്പർ അടിപൊളി കഴിക്കണുണ്ട്.
ഇന്നെന്നാ ചായക്ക് കഴിക്കാനെന്ന് എനിക്കറിയില്ലല്ലോ. ഇത് അപ്പം വരുന്നുണ്ട്. ശരിയായിരുന്നോ?
പുറകോട്ട് പോരുമായിരുന്നു.
ആ അറിയത്തില്ല.
ഓക്കെ, വഴിയില്ല, അതിനുള്ള വഴിയില്ല.
നോക്കാം, കുളിച്ചു.
തന്നെ ഒരു ദിവസം പോലും പറിക്കാതിരിക്കല കേട്ടോ.
ഇന്നലത്തെ പോലുള്ള മഴയൊന്നും ഒന്നുമില്ല. ചെറിയ ചാറ്റമഴ, അല്പം ശക്തിയുള്ള മഴ. ഓ,
എല്ലാം മോനെ രണ്ടും ഒന്നാണ്. ഇത് തന്നെയാടി അത്.
നമുക്ക് ഞാൻ രാവിലെ കൊടുത്തിട്ട് അവള് തിന്നായിരുന്നാടി. അത് വേണ്ടെന്നും പറഞ്ഞ് എൻ്റെ തിരിച്ചു തന്നു. പിന്നെയല്ല അവള്
നീ എപ്പോഴാ നക്കിയതെന്നോ? ഇപ്പഴല്ലേ നക്കിയേ?
എന്തിനാന്ന്?
എന്തിനാ അങ്ങനെ നക്കിയേ?
എന്താ
ഉച്ച കാണിക്കാം.
പറ, എന്താ പറ്റിയേ?
മഴയൊന്ന് കുറഞ്ഞായിരുന്നു, വീണ്ടും പെയ്തു വരുന്നുണ്ട്.
അങ്ങനെ അങ്ങനെയാണോ? ആ മേപ്പോട്ട് കാണിച്ചാണോ? കളിക്കുന്നില്ലേ? കളിക്കുന്നില്ലേ?
ഇല്ലാത്തല്ലേ?
കളിക്കുന്നില്ലേ?
ലൈറ്റ് ഇടേണ്ട ചുമതല എൻ്റെ ശംഭുവിനാണ്. ശംഭു ഇപ്പൊ ലൈറ്റ് ഒന്നും ഇടുന്നില്ല വിളക്ക് കത്തിക്കുമ്പോ കേട്ടാ.
അവൾ ഇട്ടായിരുന്നല്ലോ അകത്തേ ഇട്ടു.
അകത്തെ ഇവിടെ അല്ല, പുറത്തിടണം. ഓ, അങ്ങനെ മഴ അങ്ങോട്ട് നോക്കിക്കേ, എന്തോ വരുന്നു. ഓ, ഇടി മിന്നുണ്ടോ?
അമ്മ
ഇത് മിന്നല്. ഓഹോ, മിന്നലേ മിന്നലേ താഴെ വരൂ.
അമ്മയ്ക്ക് ഈ അടപ്പ് കൊടുക്കട്ടെ അമ്മ? ഇതിനകത്ത് അടപ്പെടുക്കട്ടെ?
ഓ വേണ്ട, അല്ല അതായിപ്പോ.
അടപ്പ് വേണ്ട,
അതിനാ
ഇത് നിങ്ങൾ കളിക്കാൻ എനിക്ക് ഒന്നിട്ട് നിങ്ങൾ കളിക്കുന്നത്
നമുക്ക് കളിക്കാം. നമ്മൾ കളിച്ച്
അല്ല, ഒരു തവണ, ഒറ്റ തവണ, ഒറ്റ തവണ.
കാണുന്ന എനിക്ക് കാണുന്ന എനിക്കിഷ്ടം. നിങ്ങളില്ലാതെ
എനിക്ക് കറുപ്പ്,
അകത്തോട്ട് ഓടിയാലും കുഴപ്പമില്ല. അയ്യോ, ഇതൊന്നും നടക്കത്തില്ല മോനെ.
നാരായണിക്ക് വെള്ളം. എന്തേ ഇപ്പം കളിക്കട്ടെ, തുടങ്ങിക്കോട്ടെ. 2 4 4 6
അമ്മ
4 1 2 3 4.
ഇപ്പഴാ ഞാൻ ഓർക്കുന്നത് ശരിയാ. ഇപ്പൊ കളി കളി തന്നെ. ആ കൊച്ചോടി ഒന്ന്. ആ നാലാണോ?
ഓ പിന്നെ അങ്ങനെ വെക്കണ്ട. 4 1 2 3 4.
അവൾ ഓടുന്നുണ്ടോ?
കിട്ടിയില്ലേ? 6. അടുത്തിറക്കും. കഴിഞ്ഞ പ്രാവശ്യം നീയല്ലേ ചേച്ചി? ഈ പ്രാവശ്യം ഞാൻ ജയിക്കട്ടെ. 5 1 2 3 4 5. എല്ലാം കറങ്ങി കയറി പോവാം, അല്ലേ?
അവളിപ്പോ കേറും. അവൾ നീ വരുമ്പത്തേന് കേറും.
ശരിയാകത്തില്ല. 6.
ആ നിക്കിക്കോ നിക്കിക്കോ, പുറകെ നിക്കിക്കോ. ആ കളി ഒന്നുകൂടെ കളി പണേ.
ഒന്നുകൂടെ കളിക്ക്. ഇപ്പോൾ കളിക്കൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ പണ്ട് കളിച്ചത് ഇങ്ങനെയാണ്. ഇപ്പോൾ ലൂഡോ 4അല്ലേ? 1 2 3 4.
മൂന്ന് മാറ്റിക്കോ.
ഇനി എൻ്റെ അല്ലേ? 1. ശ്യാമളമ്മയ്ക്ക് കൂടെ കളിച്ചുകൂടായിരുന്നു. ഇനി അടുത്തന്നെ ശ്യാമളമ്മ കളിക്കണേ. കട്ടയില്ല, വല്ല ചക്കക്കുരു എടുത്ത് വെക്കാം.
പുറകെ വരുമല്ലോ.
കറുപ്പല്ലേ എൻ്റെ? 1 2 3. കളി.
കളിയടി ഒന്ന്. 6.
ശ്യാമളമ്മ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്താ വെട്ടി ദൂരം.
അപ്പൊ ഞാൻ കളിക്കുന്നത് കണ്ടോ?
അകത്ത് വെക്ക.
കഥാ അത് ഇനി പറഞ്ഞു കൊടുക്കല്ലോ, കളി മനസ്സിലായി. കളിക്ക്. 1.
അമ്മേ.
എന്തോ.